നമസ്കാരം, sannidhanam ത്തിലേക്ക് സ്വാഗതം. sabarimala ചരിത്രത്തെ വളച്ചൊടിച്ച് കാലങ്ങളുടെ ഗൂഢാലോചനയുടെ ഫലമായി അവിടെ തിരികെ കയറ്റിയ കള്ളക്കഥയാണ് ബാബറുടെ സാന്നിധ്യം എന്ന വാദം ശക്തിപ്പെടുകയാണ്. വാപുരനെ ബാബറാക്കി മാറ്റിയവർക്ക് ആധികാരികമായി അത് തെളിയിക്കാൻ ഇതുവരെ സാധ്യമായിട്ടില്ല. പക്ഷേ വാപുര ചരിത്രം നമ്മുടെ മുന്നിൽ വളരെ വ്യക്തമായുണ്ട്. അതിങ്ങനെയാണ്: നായർ യോദ്ധാവായ വാപുരനും അയ്യപ്പനും ചേർന്ന് കാട്ടുകള്ളൻ ഉദയനനെ യുദ്ധത്തിൽ തോൽപ്പിച്ച് sabarimala ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തെ വീണ്ടെടുത്തു. കൊല്ലം ചാത്തന്നൂർ വിളയം ദേശവാഴി കുടുംബമായ ആവരാൻ കോവിലകത്തെ ഇളമുറയാണ് വാപുരൻ. മുന്നൂറ് നായർ പടയാളികൾ ആവരാൻ കോവിലകത്തിനുണ്ടായിരുന്നു. sabarimala യെ ആക്രമിച്ച ഉദയനനെ തുരത്താൻ വേണ്ടി സൈന്യ സജ്ജീകരണത്തിനായി പന്തളം രാജകുമാരൻ അയ്യപ്പൻ ആദ്യം പുറപ്പെട്ടത് ആവരാൻ കോവിലകത്തിലേക്കാണ്. പിന്നീട് മാവേലിക്കര, കായംകുളം, ചെമ്പകശ്ശേരി, ആലങ്ങാട് നാട്ടുരാജ്യങ്ങളുമായി സംയോജിച്ച് ബൃഹത് സൈന്യത്തെ രൂപീകരിച്ചു. സൈന്യത്തെ മൂന്നായി പിരിച്ച് അയ്യപ്പൻ, വാപുരൻ, കൊച്ചുകടത്ത എന്നീ മൂന്ന് പടത്തലവന്മാരുടെ നേതൃത്വത്തിൽ ഉദയനന്റെ മൂന്ന് കോട്ടകളായ പുതുശ്ശേരിക്കോട്ട, ഇഞ്ചിപ്പാറക്കോട്ട, കരിമലക്കോട്ട എന്നിവ ഒരേ സമയം തന്നെ ആക്രമിച്ച് കീഴ്പ്പെടുത്തി ഉദയനനെ നാടുകടത്തി. sabarimala ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം പുനരുദ്ധാരണം നടത്തിയ അയ്യപ്പൻ ശാസ്താവിൽ വിലയം പ്രാപിച്ചതായി ഐതിഹ്യം. യുദ്ധത്തിൽ കാലുകൾ നഷ്ടപ്പെട്ട കൊച്ചുകടത്ത sabarimala യിൽ തന്നെ കുടിയിരുന്നു. ആവരാൻ കോവിലകത്ത് തിരിച്ചെത്തിയ വാപുരൻ sabarimala തീർത്ഥാടകരെ മല കയറുമ്പോൾ സഹായിക്കാനായി പിന്നീടുള്ള കാലം കഴിച്ചുകൂട്ടി. sabarimala യിൽ വരുന്ന ഭക്തർക്ക് തണുപ്പിനെ പ്രതിരോധിക്കാനായി ചുക്ക് കാപ്പിയും കുരുമുളകും കൽക്കണ്ടവും ചേർത്ത് പൊടിച്ച പൊടിയും നൂറ്റാണ്ടുകളായി വാപുരന്റെ പിൻഗാമികൾ നൽകി വന്നു. ഇതിനിടയിൽ കുടുംബം വിളയത്ത് നിന്ന് കാഞ്ഞിരപ്പള്ളിയിലേക്ക് താമസം മാറ്റി. പതിനെട്ടാം നൂറ്റാണ്ടിൽ വാപുരന്റെ കുടുംബത്തിലെ ഏക അവകാശിയായ പെൺകുട്ടി ഒരു മുഹമ്മദീയനുമായി ഇഷ്ടത്തിലായി വിവാഹം കഴിച്ചു. വിവാഹശേഷം കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് പത്തനംതിട്ടയിലെ വായ്പൂരിയിലേക്ക് താമസം മാറ്റിയ പെൺകുട്ടിയെ ഭർതൃവീട്ടുകാർ മതം മാറ്റി തട്ടമിടിയിച്ച് പാത്തുമ്മ എന്ന നാമകരണം നടത്തി. വാപുരന്റെ കുടുംബം അന്യം നിന്ന് പോയതിനാൽ പാത്തുമ്മയുടെ സന്തതി പരമ്പരകൾക്ക് sabarimala യിൽ വാപുരന്റെ കുടുംബത്തിനുണ്ടായ അവകാശങ്ങൾ നൽകിക്കൊണ്ട് അന്നത്തെ തന്ത്രി കൃഷ്ണരര് കണ്ഠരര് അനുവദിച്ചു. മാളികപ്പുറത്തുണ്ടായിരുന്ന വാപുരസ്വാമി ക്ഷേത്രം ആയിരത്തി തൊള്ളായിരത്തിലെ അഗ്നിബാധയ്ക്ക് ശേഷം പതിനെട്ടാം പടിക്ക് താഴെ പ്രതിഷ്ഠിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി അൻപത് വരെ അവിടെ വാപുരസ്വാമി ക്ഷേത്രം ഉണ്ടായിരുന്നു. എരുമേലിയിൽ ഓടുമേഞ്ഞ മറ്റൊരു വാപുരസ്വാമി ക്ഷേത്രം കൂടി ഉണ്ടായിരുന്നു. ഇത് വാപുരന്റെ മതം മാറിയ കുടുംബമാണ് പരിപാലിച്ചു വന്നിരുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ വൻ അഗ്നിബാധയ്ക്ക് ശേഷം പതിനെട്ടാം പടിയിലെ വാപുരസ്വാമി ക്ഷേത്രം അപ്രത്യക്ഷമായി. എരുമേലി ക്ഷേത്രം പുനർനിർമ്മാണം കഴിഞ്ഞ ശേഷം വാവർപ്പള്ളി എന്നറിയപ്പെടാൻ തുടങ്ങി. രണ്ടായിരത്തിന് ശേഷം വാവർപ്പള്ളി നൈനാർ മസ്ജിദ് എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിൽ മാളികപ്പുറത്തുണ്ടായിരുന്ന വാപുരസ്വാമി ക്ഷേത്രത്തെ പറ്റി പറയുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ കുറുമാളൂർ നാരായണൻപിള്ള രചിച്ച ശ്രീഭൂതനാഥ സർവസ്വം എന്ന ഗ്രന്ഥത്തിൽ പതിനെട്ടാം പടിക്ക് താഴെ വാപുരസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തിയതായി പറയുന്നു. ദേവസ്വം ബോർഡ് ഇറക്കിയ sabarimala ചരിത്രത്തിലും വാപുരന്റെ ചരിത്രം പറയുന്നുണ്ട്. ചരിത്രകാരൻ എം ജെ വിനോദ് രചിച്ച sabarimala സർവസ്വം എന്ന ചരിത്ര പുസ്തകത്തിൽ വാപുരസ്വാമിയുടെ കൃത്യമായ ചരിത്രം വിവരിക്കുന്നുണ്ട്. കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി പതിനാലിൽ അഥവാ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ ഇന്നേക്ക് എൺപത്തിയാറ് വർഷം മുൻപ് യോഗി ബാലദണ്ഡായുധപാണി സ്വാമികളാൽ രചിക്കപ്പെട്ടതും ബ്രഹ്മശ്രീ വിടല ആഹിതനാൽ പരിശോധിക്കപ്പെട്ടതും ജയചന്ദ്ര ബുക്ക് ഡിപ്പോ ചാല തിരുവനന്തപുരം എന്ന പ്രസാധകർ പ്രസിദ്ധീകരിച്ചതുമായ ഒരു ബൃഹത് പുസ്തകമാണ് ശ്രീ മഹാശാസ്തു പൂജാകൽപ്പം. അതിൽ ഇങ്ങനെ പറയുന്നു: വാപുരൻ മഹമ്മദീയനാണെന്ന് ചിലർ അന്ധവിശ്വാസമായി കരുതുന്നു. എരുമേലിയിൽ മഹമ്മദീയരുടെ ഒരു വാവരുപള്ളി ഉള്ളതാണ് അതിന് ഹേതു. വാപുരൻ ഒരു ശിവഭൂതനും ഭഗവാന്റെ അംഗരക്ഷകനും പരിവാര ദേവതയും ആകുന്നു. തുടർന്ന് വാപുരന്റെ മൂലമന്ത്രവും അതിൽ പറയുന്നു. അതിങ്ങനെയാണ്: ഓം അംഗരക്ഷകായ മഹാശാസ്ത്രു പരിവാരായ വാപുരായ സ്വാഹ. എത്ര കൃത്യമായ മൂർത്തിഭാവം, പ്രതിഷ്ഠിച്ചു പൂജിക്കപ്പെടുന്ന ദേവതാഭാവം. ഈ ചരിത്രത്തെയും ഐതിഹ്യത്തെയും ബോധപൂർവം മാറ്റിമറിക്കുന്ന ഒരു വ്യാജ ചരിത്ര നിർമ്മിതി എവിടെയോ സംഭവിച്ചിട്ടുണ്ട് എന്ന് വ്യക്തം. ശ്രീകൃഷ്ണ ചരിത്രത്തിലെ യവനനെ മുസ്ലിമാക്കി ചരിത്രരചന നടത്തിയതുപോലെ അയ്യപ്പ ചരിത്രത്തിനെ വികലമാക്കാനുള്ള ശ്രമം. ശ്രീകൃഷ്ണ ചരിത്രത്തിൽ ആ ശ്രമം ഉത്തരേന്ത്യയിൽ വിജയിച്ചില്ല. സ്വന്തം ആചാരത്തെയും സംസ്കാരത്തെയും അറിയാത്ത മഹാബലിയെ മഹാനാക്കിയ അയ്യപ്പന്റെ മാതാവ് സങ്കല്പത്തിലുള്ള മാളികപ്പുറത്തമ്മ അയ്യപ്പന്റെ കാമുകിയാണ് എന്ന് ഇന്നും വിശ്വസിക്കുന്ന നമ്മൾ മലയാളി ഹിന്ദുക്കൾ വാപുരസ്വാമിക്ക് പകരം വാവരെ പൂജിക്കുന്നു.